നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ കളങ്ങളും കളികളും മാറി മറിയുകയാണ്, പ്രത്യേകിച്ചും UDFിൽ. ജോസ് കെ മാണിയെ കൂടി ഉൾപ്പെടുത്തി കോൺഗ്രസ് പാർട്ടി വിപുലമാക്കി ഭരണം നേടണമെന്ന് ഒരു പക്ഷം ആലോചിക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ മാറ്റി നിർത്തണമെന്നാണ് മറ്റൊരു പക്ഷം. കേരള കോൺഗ്രസ് ഇല്ലെങ്കിലും UDF വരും എന്ന നിലപാടിലെത്തുന്നു കാര്യങ്ങൾ. ഇനി UDFിലേക്കില്ല എന്ന് ജോസ് കെ മാണി പരസ്യമായി പ്രസ്താവന നടത്തിയതുമാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം മാണി ഗ്രൂപ്പിനെ പിടിച്ചു നിർത്തേണ്ടത് അനിവാര്യമാണ്. ജോസ് കെ മാണി UDFിലെത്തിയാൽ സീറ്റ് കൈമാറ്റം എന്നത് ഒരു വലിയ തലവേദന തന്നെയാണ് പാർട്ടിക്ക്. ജോസഫ് ഗ്രൂപ്പും ജോസ് കെ മാണി ഗ്രൂപ്പും തമ്മിൽ സീറ്റ് കൈമാറ്റത്തിൽ അനിശ്ചിതാവസ്ഥയുണ്ടാകുമോ? ഇതിനിടയിൽ ലീഗിന്റെ അഭിപ്രായം എന്താണ്? കാത്തിരിക്കാം തിരഞ്ഞെടുപ്പ് വരെ.